നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയേഴ്. കൃഷ്ണൻ ഭക്തജനങ്ങൾക്കു സന്തോഷമരുളുന്നു. പേജ് നമ്പർ നാനൂറ്റി നാൽപ്പത്തിനാല്. മധുരവചനങ്ങൾ കൊണ്ടു കുബ്ജയെ സംതൃപ്തയാക്കിയ ശേഷം ഉദ്ധവരുമൊത്തു കൃഷ്ണൻ സ്വന്തം വാസസ്ഥലത്തേക്കു മടങ്ങി. വിഷ്ണുതത്ത്വങ്ങളിൽ മുഖ്യനായ പരമദിവ്യോത്തമ പുരുഷനാകയാൽ കൃഷ്ണനെ ആരാധിക്കുകയെന്നതു അത്ര സുഖകരമല്ലെന്നു ശ്രീമദ്ഭാഗവതം മുന്നറിയിപ്പു നൽകുന്നുണ്ട്. കൃഷ്ണാരാധനയും കൃഷ്ണസംഗമവും അത്രയെളുപ്പമുള്ള പണിയല്ല. മാധുര്യഭക്തിയിലൂടെ കൃഷ്ണനിലേക്കാകൃഷ്ടരാകുന്നവർക്കു വിശേഷിച്ചൊരു മുന്നറിയിപ്പുണ്ട്. കൃഷ്ണനുമായി നേരിട്ടുള്ള സംഗത്തിലൂടെ ഇന്ദ്രിയ സംതൃപ്തനത്തിനാഗ്രഹിക്കുന്നതു ഒട്ടും നന്നല്ല. വാസ്തവത്തിൽ ഇന്ദ്രിയസംതൃപ്തനത്തിനുള്ള പ്രവർത്തനങ്ങൾ തികച്ചും ഭൗതികമാണ്. കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യജീവി മാത്രമാണെന്നു കരുതുന്ന സഹജീയരെ ഉദ്ദേശിച്ചുള്ളതാണ് ഈ മുന്നറിയിപ്പ്. തലതിരിഞ്ഞ രീതിയിൽ അദ്ദേഹവുമായി രതിജീവിതം ആസ്വദിക്കാനാണവർക്കു മോഹം. ആധ്യാത്മികബന്ധത്തിൽ ഭോഗാനുഭവം തീർത്തും അപ്രധാനമാണ്. കൃഷ്ണനുമായി തലതിരിഞ്ഞ ഇന്ദ്രിയസംതൃപ്തനത്തിനുള്ള ബന്ധത്തിനാഗ്രഹിക്കുന്നവർ അല്പബുദ്ധികളാണ്. അവരുടെ മനോഭാവം പരിഷ്കരിക്കേണ്ടതുണ്ട്. തുടർന്ന് അക്രൂരനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശിച്ചുകൊള്ളാമെന്നുള്ള വാഗ്ദാനം കൃഷ്ണൻ പാലിച്ചു. സേവകഭാവത്തോടെയായിരുന്നു അക്രൂരനു കൃഷ്ണനുമായുള്ള ബന്ധം. അദ്ദേഹത്തിന്റെ സേവനം സ്വീകരിക്കണമെന്നു കൃഷ്ണനും ഉദ്ദേശ്യമുണ്ടായിരുന്നു. ബലരാമനും ഉദ്ധവരുമൊത്താണു കൃഷ്ണൻ അക്രൂരന്റെ ഗൃഹത്തിൽ പോയത്. വീട് അടുക്കാറായപ്പോഴേക്കും അക്രൂരൻ മുന്നോട്ടു വന്നു ഉദ്ധവരെ ആശ്ലേഷിച്ചു. കൃഷ്ണനെയും ബലരാമനെയും സാദരം പ്രണമിച്ചു. കൃഷ്ണനും ബലരാമനും ഉദ്ധവരും അക്രൂരനെ വന്ദിച്ചു. ഉചിതമായ പീഠങ്ങൾ നൽകി അക്രൂരൻ അവരെ ഉപവിഷ്ടരാക്കി. എല്ലാവരും ഇരുന്നു കഴിഞ്ഞപ്പോൾ അക്രൂരൻ അവരുടെ പാദങ്ങൾ കഴുകി ആ ജലം തന്റെ ശിരസ്സിൽ തളിച്ചു. തുടർന്ന് പൂക്കളും ചന്ദനദ്രവ്യവും കൊണ്ട് അവരെ പൂജിച്ചു. അക്രൂരന്റെ പെരുമാറ്റത്തിൽ മൂവരും സംതൃപ്തരായി. തുടർന്ന് പൂക്കളും ചന്ദനദ്രവ്യവും കൊണ്ട് അവരെ പൂജിച്ചു. അക്രൂരന്റെ പെരുമാറ്റത്തിൽ മൂവരും സംതൃപ്തരായി. തുടർന്ന് അക്രൂരൻ കൃഷ്ണനെ നമസ്കരിച്ചു. അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങൾ മടിയിൽ വച്ചു മന്ദം മന്ദം തടവിത്തുടങ്ങി. കൃഷ്ണന്റെയും ബലരാമന്റെയും സാന്നിധ്യത്തിൽ സംതൃപ്തനായ അക്രൂരന്റെ കണ്ണുകളിൽ കൃഷ്ണനോടുള്ള പ്രേമാതിരേകത്താൽ കണ്ണീർ നിറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട ഭഗവാനേ കൃഷ്ണാ, കംസനെയും സംബന്ധികളെയും നിഗ്രഹിച്ച അങ്ങ് കാരുണ്യവാനാണ്. ഏറ്റവും വലിയ വിപത്തിൽ നിന്ന് യദുവംശത്തെ അങ്ങു രക്ഷിച്ചിരിക്കുന്നു. മഹത്തായ യദുവംശം ഇക്കാര്യം എന്നും എപ്പോഴും സ്മരിക്കും. പ്രിയപ്പെട്ട കൃഷ്ണാ, ബലരാമാ, എല്ലാറ്റിന്റെയും പ്രഭവസ്ഥാനമായ ആദിമവ്യക്തികളാണു നിങ്ങൾ. കാരണങ്ങൾക്കെല്ലാം കാരണമാണ്. സങ്കല്പാതീതമായ ശക്തിയുള്ളവരാണു നിങ്ങൾ. നിങ്ങൾ സർവവ്യാപികളാണ്. എന്നാൽ നിങ്ങൾക്കാകട്ടെ സ്ഥൂലമോ സൂക്ഷ്മമോ ആയ ഒരു കാരണമോ കാര്യമോ ഇല്ലതാനും.
നിങ്ങളുടെ ഭാവനാതീതമായ ശക്തി മൂലം നിങ്ങൾ ഞങ്ങൾക്കു ദൃശ്യരായിത്തീർന്നിരിക്കുന്നു. സ്വന്തം ശക്തികൊണ്ടു നിങ്ങൾ ഈ പ്രപഞ്ചപ്രത്യക്ഷത്തെ സൃഷ്ടിക്കുന്നു, അതിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. വിവിധ ശരീരങ്ങളിലൂടെ പ്രത്യക്ഷമാകുന്ന എല്ലാറ്റിലും പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ വ്യാപിച്ചു നിൽക്കുന്നതുപോലെ സ്വന്തം ശക്തിയാൽ സൃഷ്ടമായ വിവിധ തരത്തിലുള്ള ശരീരങ്ങളിൽ ആത്മാവ് എന്ന നിലയിലും സ്വതന്ത്രമായി പരമാത്മാവെന്ന നിലയിലും നിങ്ങൾ പ്രവേശിക്കുന്നു. നിങ്ങളുടെ അപ്രധാന ശക്തിയാണ് ഈ ഭൗതിക ശരീരം സൃഷ്ടിക്കുന്നത്. ജീവാത്മാക്കൾ നിങ്ങളുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. പരമാത്മാവു നിങ്ങളുടെ സ്ഥാനിക പ്രതിനിധിയും. ഈ ഭൗതിക ശരീരം, ജീവാത്മാവ്, പരമാത്മാവ് ഇവ മൂന്നും ചേർന്നതാണ് ഒരു ജീവനുള്ള വ്യക്തി. എന്നാൽ ആദിയിൽ ഇവയെല്ലാം സർവേശ്വരന്റെ വിഭിന്ന ശക്തികളായിരുന്നു. ഭൗതികലോകത്ത് ത്രിഗുണങ്ങളുടെ സത്വരജസ്തമോ ഗുണങ്ങൾ പരസ്പര പ്രവർത്തനം വഴിയുള്ള പ്രത്യക്ഷങ്ങളുടെ മുഴുവൻ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നതു നിങ്ങളാണ്. ജീവാത്മാക്കളുടെ കാര്യത്തിലെപ്പോലെ നിങ്ങളുടെ പരമജ്ഞാനത്തെ ഒരിക്കലും ഉല്ലംഘിക്കാനാവാത്തതിനാൽ ത്രിഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ല. ഹരേകൃഷ്ണ.